ഹലോ, അപ്പോൾ ഞാനിന്ന് bunmuska eranichaya ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ ട്രെൻഡിങ് അതാണല്ലോ. കുറച്ച് സോൾട്ടഡ് ബട്ടർ, പിന്നെ അതുപോലൊക്കെ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, അതുപോലൊക്കെ തന്നെ വേണമെങ്കിൽ നമുക്ക് വാനില എസൻസ് ഒക്കെ ഇടാം. അതും എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലതായിട്ട് അടിച്ചെടുത്ത് നമ്മൾ ബണ്ണിന്റെ അകത്തിട്ട് തേച്ച് വെക്കുക. പിന്നെ അതുപോലൊക്കെ തന്നെ ഇറാനി ചായ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതെന്ന് പറയുമ്പോൾ അതിന്റെ അകത്ത് ചായപ്പൊടിയും പിന്നെ അതുപോലൊക്കെ തന്നെ ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇത് ഇത്രയും ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുക. കുക്കറിൽ വിസിലടിച്ചെടുപ്പിക്കുക. പിന്നെ അതിന്റെ പുറത്ത് നമ്മൾ അത് ചൂടായി, കുക്കർ അടിച്ച ശേഷം ചൂടായിട്ട് അത് അതിന്റെ അകത്ത് നമ്മൾ പാലൊഴിക്കും. പാലൊഴിക്കുമ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റാണ്. അതാണ് ഈ ഇറാനി ചായ എന്ന് പറയുന്നത്. എന്നിട്ടിത് നമ്മൾ ഈ തേച്ചൊക്കെ വെച്ചിട്ടുള്ള ആ ബണ്ണും ആ ചായക്കകത്ത് മുക്കി കഴിക്കുകയാണ് ചെയ്യുന്നത് സംഭവം. അല്ലാതെ കൂടുതൽ വലിയ മെനക്കെട്ട പരിപാടിയൊന്നുമല്ല. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ എനിക്ക് ബൺ ഇഷ്ടപ്പെട്ടു. മുക്കി കുടിച്ചതിൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും അങ്ങനെയൊന്നും തോന്നിയില്ല. എന്തായാലും നല്ലതായിരുന്നു, കൊള്ളായിരുന്നു.